പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ലോങ് വീഡിയോ ഫുഡിൻ്റെ കുറച്ച് നാളായിട്ടിട്ട് ഇപ്പം ഇന്നൊരു വെറൈറ്റി ഫുഡാണ്. അതെന്താണെന്ന് അറിയണ്ടേ? ഉരുളി കണ്ടില്ലേ, ഇതിൽ പായസം വെക്കാനില്ല കേട്ടാ. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് വിഷുക്കട്ടയാണ്. വിഷുക്കട്ട എന്ന് വിഷുവിന് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. അപ്പം അതിന് വേണ്ട ചേരുവകളാണ്. മെയിൻ വേണ്ടത് അരി, ഏഹ് ഉണക്കല്ലരിയാണിത്. കൂടാതെ ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. അപ്പോൾ ആദ്യം നമ്മൾ ഏതാ പാൽ ഒഴിക്കുക? ലക്ഷ്മി?
രണ്ടാം പാല്.
ആ, എന്നാൽ രണ്ടാം പാല് ഒഴിക്കുന്നു. അതൊരു അരിക്ക് വേണ്ട ഉപ്പാണിത്. പിന്നെ ഇത് ഇത് ജീരകം. ഇത്രയും ഐറ്റം കൊണ്ടാണ് നമ്മൾ ഇന്ന് വിഷുക്കട്ട ഉണ്ടാകുന്നത്. ഇത് പലർക്കും അറിയാം, എന്നാലും പലർക്കും അറിയാത്തവർക്ക് വേണ്ടി നമ്മളത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടാണ്. ഏഹ് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അത് വറ്റി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കും.
അതായത് വേവ് കുറവാണെങ്കിൽ മൂന്നാം പാൽ ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ.
കുറവാണെങ്കിൽ മൂന്നാം പാൽ ഒഴിച്ച് ഒന്നുകൂടി വേവിക്കും. അതിന് വേണ്ടിയിട്ട് മൂന്നാം പാൽ. മൂന്നാം പാൽ കുറച്ചല്ലോ. ഇതിൻ്റെ കൂടെ പഴയ കാലത്ത് കഴിക്കാന്ന് പറഞ്ഞാൽ പലരും ശർക്കരപ്പാൻ ഉണ്ടാക്കിയിട്ട് ഇത് കുടുങ്ങി കഴിക്കും. കൂടാതെ കൂട്ടുകറി കൂട്ടുകറി ഉണ്ടാക്കി കഴിക്കും. പക്ഷെ ഇപ്പം അതെല്ലാം മാറി. ഇപ്പം പലരും ഇപ്പോൾ ഇറച്ചിക്കറി അതുപോലെ വെജിലാച്ചി മസാലക്കറികൾ കൂട്ടിയിട്ട് ഇത് കഴിക്കും.
ഇപ്പൊ നമ്മള് രണ്ടാം പാൽ ഒഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
തീ ഇത്തിരി കൂടുതലാണ്, അതാണ് ഈ പുക വരുന്നില്ല
പൊട്ടിത്തെറി. പിന്നെ നമ്മൾ ഇത്തിരി കൂടുതൽ തന്നെയാണ് രണ്ടാം പാൽ എടുത്തോണേ, അത് വേവാൻ വേണ്ടിയിട്ട്.
വേവാൻ വേണ്ടിയിട്ട്. നമ്മൾ അരി എന്താ അരി ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഏകദേശം ഒരു കിലോ അരി ഉണ്ടാവും കേട്ടോ. ഒരു കിലോ സ്വല്പം കൂടും. ഇത് ഉണക്കല്ലരിയാണ്, അത് പിന്നെ എല്ലാവർക്കും അറിയാം. മറ്റരി കൊണ്ട് ഉണ്ടാക്കി ഈ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മുടെ അരി ഏകദേശം അതിലേക്ക് ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഇതിൽ നമ്മൾ ഉപ്പിടാൻ പോണു. മതിയാ?
മതി മതി, നോക്കിട്ടാവോ.
നമ്മൾ ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് വീണ്ടും ഇളക്കണം. ഇത് സ്വല്പം തീ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്, കാരണം പാല് പെട്ടെന്ന് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ മൂന്നാം പാല് ചിലപ്പോൾ ഒഴിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ആദ്യം അത് കണ്ടുകൊണ്ടാണ് നമ്മളത് മൂന്നാം പാല് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ അത് കണ്ട ഏകദേശം അങ്ങനെ തന്നെ അങ്ങനെ. അപ്പൊ ഇത് ഫുള്ളായിട്ട് സാധാരണ അരി വേവിക്കുന്ന പോലെ വേവിക്കാൻ പാടില്ല. ചെറിയൊരു വേവാത്ത പോലത്തെ ഒരു കടി വേണം അതിന്. അപ്പൊ നമുക്ക് മൂന്നാം പാല് ഒഴിക്കേണ്ട സമയം അത് കാരണം ഇത് രണ്ടാം പാല് പെട്ടെന്ന് പറ്റി സ്വല്പം തീ കൂടിയതുകൊണ്ട് സംഭവിച്ച. അപ്പൊ മൂന്നാം പാല് വെച്ചാൽ ഒന്നുകൂടി വേവേണ്ട ആവശ്യമില്ല, ഫുള്ള് വെന്തിട്ടില്ല അരി. അപ്പൊ മൂന്നാം പാല് ഒഴിക്കലും കണ്ടില്ല. അപ്പൊ മൂന്നാം പാല് ഒഴിച്ചു ഇനി ഇളക്കണം. ഇത് ഒഴിച്ച് പറ്റുന്നതോടുകൂടി നമ്മളിതിനെ ഇറക്കി വയ്ക്കും. ഇതിനെ കട്ടാവാൻ വേറെ പാത്രത്തിലേക്ക് ഇടും. അതിനധികം ജീരകം ഇടും.
ജീരകമില്ലേ?
ഉപ്പിട്ടുണ്ട്. ഉപ്പ് സ്വല്പം ചിലപ്പോൾ രണ്ട് വീണ്ടും പാല ഈ പാൽ ഒഴിച്ച് കാരണം ഉപ്പിൻ്റെ ആവശ്യം വീണ്ടും വേണ്ടി വരും. ഇപ്പൊ തീ കുറച്ചേ വെച്ചിട്ടുള്ളൂ.
വിഷുക്കട്ട എല്ലാ ജില്ലയിലും ഉണ്ടോ?
ഏ
എല്ലാ ജില്ലയിലും.
നോ സൗത്തിലൊന്നും കുറവാന്നുണ്ട്. മെയിനായിട്ട് തൃശ്ശൂർ, പാലക്കാട്, ഇങ്ങനെ എറണാകുളം വരെയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇല്ലാന്ന് പലരും പറഞ്ഞിരുന്നു. അവർ വിഷുവിന് പ്രാധാന്യം കുറവാണ് അവിടങ്ങളിലൊക്കെ, സൗത്ത് ഡിസ്ട്രിക്റ്റിലൊക്കെ. പക്ഷെ ഇപ്പൊ ഈ മീഡിയയും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ വന്നപ്പോ എല്ലാവരും ആഘോഷങ്ങള് ഏതെങ്കിലും കാരണം കിട്ടിയാൽ മതി ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ. അപ്പൊ എല്ലാവരും ആഘോഷിക്കുന്നു.
വിയർത്തൂട്ട അച്ഛ, അതാണ് അങ്ങനെ നനഞ്ഞിരിക്കണേ.
വേർക്കണ്ട, ഭയങ്കര പണി, ഇളക്കി ഇളക്കി നിൽക്കണം, അല്ലെ അടി പിടിക്കും. കണ്ട ഇതിപ്പോ ഈ പരുവാക്കണട്ടെ ആര് തീയായിരിക്കണ്ട, അടി പിടിക്കാണ്ട് ചെറിയ തീയില് മുക്കാ ഭാഗമായി കഴിഞ്ഞാൽ ചെറിയ തീയിൽ ഇവനെ ഇളക്കി ഇളക്കി നമ്മൾ ആ നാളികേരത്തിന്റെ പാലിനെ വറ്റിച്ചിട്ട് ഈ രൂപത്തിലാക്കണം. അധികം നാളികേര പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ പറ്റില്ല. അപ്പൊ നമുക്കത് കഷ്ണം മുറിച്ച് തിന്നുമ്പോ ഈ ഒരു ഇഷ്ടമില്ല. കാരണം പാലാണ് വരിക. പാൽ പറഞ്ഞാൽ ഇത് ഇതുപോലെ ആയി വരുമ്പോ ഇത് എണ്ണയായി മാറും. അപ്പൊ എണ്ണ ചോദിക്കും. അപ്പൊ അത് വേണ്ട, ആവശ്യത്തിനുള്ള നാളികേരപ്പാല് നമ്മളൊരളവ് പറഞ്ഞ അതുപോലെ ചെയ്യാം. ഇത് ഇങ്ങനെ ഇളക്കുമ്പോ ഇതിന്റെ അടിഭാഗം കണ്ട, എന്നിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ചെറിയൊരു പിടുത്തം വന്നിട്ടുണ്ട് അടിയിലേക്ക്. കണ്ടോ? ഇത് ഇതേപോലെ തന്നെ ഇളക്കുമ്പോ ഇളക്കുമ്പോ നമുക്ക് ആ പാത്രത്തിന്റെ അടി കാണണം. കണ്ടോ? ഇതേപോലെ ആയിട്ടൊരു പിടുത്തം വന്നു. ഇതൊക്കെ ചെയ്തിട്ടും ഇത് ഇള അപ്പൊ നമുക്ക് നമ്മുടെ വിഷുക്കട്ട തയ്യാറായി. ഇതിനെ ഇത് പരീക്ഷിച്ചോളോട്ടാ, പരീക്ഷിക്കാതിരിക്കരുത്. നല്ലൊരു ഫുഡാണ്. നമ്മൾ ജനങ്ങളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വക കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്. ഏഹ് പരമാവധി നല്ല, വീണ്ടും വീണ്ടും ഞാൻ പറയാം, നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, നല്ല ജീവിതം. ഇത്
അതിൽ നമ്മൾ ഓൾറെഡി എണ്ണ തടവി വെച്ചിട്ടുണ്ട്.
ആ കണ്ടില്ലേ, കണ്ടില്ലേ, ഇതേപോലെ പരത്തി വെച്ചാലില്ല മുറിക്കുമ്പോൾ നമുക്കത് കാണുമ്പോഴും മുറിക്കാനും കഴിക്കാനും.
അലുവ കഷ്ണമായിട്ട് കിട്ടും.
അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നോക്കുക.
ഉണ്ടാക്കി നോക്കുക.
എന്നിട്ട്
ആ, കൊടുത്താ മതി.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻസ് പറയണം. എന്തായാലും നമ്മളോട് സ്നേഹമില്ലാത്ത പോലെ പെരുമാറുന്നത് എന്തെങ്കിലും കമൻസ് പറയും.
ഉം.
ചൂടാറി കഴിഞ്ഞാൽ അടിപൊളി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ഞാൻ വിചാരിക്കുന്നു, വിചാരിക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ബൈ.
ഈ രണ്ട് മണിക്കാണ് ഞാൻ പുറത്തെടുത്തുള്ളൂ.
മതി മതി മതി.